വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
വന്യജീവി ആക്രമണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് വനം മന്ത്രി AK ശശീന്ദ്രൻ. പൊതുജനങ്ങളുടെ ഭയാശങ്കയകറ്റുന്നതിനായി കൂടുതൽ ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കടുവയാക്രമണത്തിൽ കൊല്ലപ്പെട്ട കല്ലാമൂലയിലെ ജാഫർ അലിയുടെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയതായിരുന്നു മന്ത്രി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വനം വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലമ്പൂർ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി നിലമ്പൂരിലെത്തിയതായിരുന്നു മന്ത്രി.
കുറെ കൂടി കാര്യക്ഷമമായ പ്രവർത്തനം ആവശ്യമാണെന്നാണല്ലോ നമ്മുടെ അനുഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതനുസരിച്ച് പൊതുസമൂഹത്തിൻ്റെ ഭയാശങ്കകൾ അകറ്റാൻ പര്യാപ്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. 19-ാം തീയതി തെരഞ്ഞെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചൊരു കൂടിയാലോചന ഉന്നതതലത്തിൽ നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
NCP നേതാക്കളായ Kanniyan Kareem, EA Majeed, P Kuttiyamu, P Shahul Hameed, T Zakariya, CPM local secretary KT Mujeeb, VP Sajeevan തുടങ്ങിയവർ മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, KALIKAVU.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.